പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരിയിൽ കാൽപന്തിന്റെ കളിയാരവം. ഈ പരിപാടിയിലെ മുഖ്യ അതിഥി Kalpakanchery police station S H O Shri Sushad സാറുടെ സംസാരത്തിലേക്ക്.
ആ, ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ വന്നപ്പോൾ കാണുന്ന ഈ കാഴ്ച വളരെ സന്തോഷം നൽകുന്നതാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ നാട്ടിലൊന്നും ഇങ്ങനത്തെ കിഡ് ഫെസ്റ്റുകൾ, അതുപോലെ തന്നെ ഈ ചെറിയ എൽ പി സ്കൂൾ കുട്ടികളുടെ ഫുട്ബോൾ ടൂർണമെൻറ്റൊക്കെ എനിക്കൊരു അത്ഭുതമാണ്. ശരിക്കും മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിൻ്റെ നാടാണ്.
G V H S S Kalpakanchery P T A S M C staff L P വിഭാഗം കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന kids sevens football fest season ത്രീക്ക് ഫെബ്രുവരി പതിനഞ്ചിന് കൽപ്പകഞ്ചേരി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. School H M Sini teacher സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന ചടങ്ങിന് P T A president A P Mustafa അധ്യക്ഷത വഹിച്ചു. Kalpakanchery police station C H O Shri Sushanth sir മുഖ്യ അതിഥിയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് കായികപരമായ അവസരങ്ങൾ നൽകുന്ന ഇത്തരം മത്സരങ്ങളെ അനുമോദിച്ച അദ്ദേഹം ആദ്യ മത്സരത്തിൽ പങ്കെടുത്ത് G M L P S Cheravannur, Ansar English school Valavannur എന്നീ ടീം അംഗങ്ങളെ പരിചയപ്പെട്ട ശേഷം ഫുട്ബോൾ കിക്ക് ഓഫ് ചെയ്തു. ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്ത S M C chairman Nasar മണ്ണിൽ ആശംസകൾ അറിയിച്ചു. കൂടാതെ P T A S M S executive അംഗങ്ങളും സ്റ്റാഫ് സെക്രട്ടറി ഹമീദ്, അധ്യാപകരായ അബ്ദുൾ റഹ്മാൻ, ജിബി, നാസർ കെ ടി, അലവി, കായികാധ്യാപകരായ കണ്ണൻ, വിനീഷ്, സ്റ്റാഫ് അമീർ അലി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൽപ്പകഞ്ചേരി എസ് എച്ച് ഒ സുശാന്ത് സാറുടെ നേതൃത്വത്തിൽ കുട്ടികളുമായിട്ട് ഗ്രൗണ്ടിൽ പരിചയപ്പെടുന്ന കാഴ്ചകളാണ്. ആവേശത്തോടെയാണ് കുട്ടികൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സാക്ഷ്യം വഹിക്കുന്നത്. വലിയ ഒരു ഫുട്ബോൾ ടൂർണമെന്റിന്റെ പ്രതീതിയിൽ അവർക്ക് കിട്ടിയൊരവസരം അവരുടെ ഒരു വേൾഡ് കപ്പ് എന്നതുപോലെ തന്നെ അത്രയേറെ ആവേശത്തോടെയാണ് അവർ ഈ ഒരു സാഹചര്യത്തെ നോക്കിക്കാണുന്നത് എന്ന് അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയിലും അവരുടെ സംതൃപ്തിയിലും സന്തോഷത്തിലും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും കൊച്ചു പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള ഫുട്ബോൾ മത്സരങ്ങൾക്കുള്ള അവസരങ്ങളും അവർക്ക് നല്ല രീതിയിലുള്ള പരിശീലനങ്ങളും നൽകി കഴിഞ്ഞാൽ ഭാവിയിൽ ശക്തരായിരിക്കുന്ന കരുത്തുള്ള മികവുള്ള ഫുട്ബോൾ പ്ലെയേഴ്സിനെ വളർത്തിക്കൊണ്ടുവരാൻ ഇതൊരു കാരണമായി മാറും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.
എന്തായാലും ഇങ്ങനെ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്ക് മാറിയ, അല്ലെങ്കിൽ അതിന് അവസരമൊരുക്കിയ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ഭാരവാഹികൾക്കും അധ്യാപകർക്കും പി ടി എ അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനി കളിയുമായിട്ടുള്ള ലൈവ് കുറച്ച് കാഴ്ചകൾ, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും കാണാം. ആവേശകരമായ അവരുടെ സംസാരങ്ങളും അവരുടെ പ്രോത്സാഹനങ്ങളും കേൾക്കേണ്ടത് തന്നെയായിരുന്നു. ആ ഒരു കാ-, ആ ഒരു കാഴ്ചയിലേക്കാണ് ഇനി പ്രിയ പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, മത്സരത്തിൻ്റെ അല്പം ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ പങ്കെടുത്ത G M L P Cheravannur, Ansar English school Valavannur എന്നീ ടീമുകളാണ് ഇന്ന് മാറ്റുരച്ചത്. അതിൽ വിജയികളായത് അൻസാർ ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. മറുപടിയില്ലാത്ത രണ്ട് ഗോളിനാണ് അവർ വിജയിച്ചത്. അവർക്ക് നൽകാനായിട്ടുള്ള ട്രോഫികളാണ് നിരനിരയായിട്ട് കാണുന്നത്. ഇതിൽ ഓരോ മത്സരങ്ങളിലും പങ്കെടുത്ത് പരാജയപ്പെട്ട ടീമിലെ മുഴുവൻ പ്ലേയേഴ്സിനും ഒരു പ്രോത്സാഹന സമ്മാനം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അതാത് മത്സരങ്ങളിൽ മാൻ ഓഫ് the match നേടുന്ന കളിക്കാരന് ഒരു പ്രത്യേക സമ്മാനവും അവർ കൈമാറുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മത്സരത്തിൽ പരാജയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുഴുവൻ പ്ലേയേഴ്സിനും ഉള്ള പ്രോത്സാഹന സമ്മാനമാണ് ഇതേ സ്കൂളിലെ P T A president Mustafa A P നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ സമ്മാനമൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലൊക്കെയുള്ള അവസരങ്ങൾ അവർക്ക് ഒരുക്കി കൊടുക്കുമ്പോൾ അവരുടെ ആ മുഖം, അവരെന്തുമാത്രം അതിനെ ഇഷ്ടപ്പെടുന്നു, അവരെന്തുമാത്രം അതിൽ സന്തോഷിക്കുന്നു എന്ന് അവരുടെ ഓരോരുത്തരുടെ മുഖഭാവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സ്കൂളിൻ്റെയും ബന്ധപ്പെട്ട പി ടി എ ഭാരവാഹികൾ, അധ്യാപകർ മറ്റുമായി അവർക്കുള്ള സമ്മാനങ്ങൾ മാറി മാറി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള വാർത്തകൾ ഇതൊക്കെ തന്നെയാണ്. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.